അൽഫാമുകളിൽ എനിക്ക് ഫേവറേറ്റ് പെരിപ്പെരി അൽഫാമാണ് കേട്ടോ അപ്പോൾ അതെങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാമെന്ന് കണ്ട് നോക്കിയാലോ ഒരു ഫുൾ ചിക്കൻ എടുത്തിട്ടുണ്ട് വലിയ പീസായിട്ട് നാല് പീസായിട്ട് എടുത്തിട്ടുള്ളത് അത് ആദ്യം ഇതുപോലെ ഒന്ന് അടിച്ച് പരത്തിയെടുത്തതിനു ശേഷം വരഞ്ഞു കൊടുക്കാം കേട്ടോ മസാലയ്ക്കുള്ളിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഇതിലേക്ക് മല്ലി കുരുമുളക് പൊടി വലിയ ജീരകം ചെറിയ ജീരകം ഏലക്ക ഗ്രാമ്പു പട്ട ബേലീസ് വറ്റൽമുളക് ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക അതൊന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് അളവുകൾ ഞാൻ ക്യാപ്ഷൽ കൊടുക്കാം കേട്ടോ അതവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട് ഇനി പകുതി സവാള പകുതി തക്കാളി വെളുത്തുള്ളി ഇഴല്ലി ഇഞ്ചിരി പീസ് മല്ലിയിലരക്കപ്പ് പുതിനൽക്കപ്പ് അത് വെള്ളം ചേർക്കാൻ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ ഇനി ഒരു ബോളിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ തൈരും അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണ് നാരങ്ങ നീരും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക എന്നിട്ട് ഈ ഒരു പൊടികളും മസാല അരച്ചെടുത്തിട്ടുണ്ടല്ലോ അതും ചേർത്ത് കൊടുക്കാം രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഗരം മസാല അര ടീസ്പൂണും സൺഫ്ലവർ ഓയിലും ഒരു ടേബിൾ സ്പൂണും ചേർത്ത് മിക്സ് ചെയ്തിട്ട് അതിൽ ചിക്കൻ ചേർത്ത് മിക്സ് ചെയ്ത് മാരിനേറ്റ് ചെയ്തിട്ടിട്ട് ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വയ്ക്കാട്ടോ എന്നിട്ട് പ്രീ ആക്കിയിട്ടുള്ള ഓവണിൽ ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസിൽ ഇനി നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ അരസമയം ഇതിലേക്ക് വേണ്ടിയുള്ള സോസ് റെഡിയാക്കി എടുക്കാം സൺഫ്ലവർ ഓയിലിലേക്ക് ടൊമാറ്റോ കച്ചപ്പും കുരുമുളക് പൊടി നാരങ്ങ നീര് ചില്ലി ഫ്ലേക്സ് ഉപ്പ് കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്താൽ നമ്മുടെ ഈ ഒരു പെരിപ്പെരി അൽഫാമിൻ്റെ സോസ് റെഡി കുക്കായ ആയ ശേഷം ചിക്കനിലേക്ക് ഇത് അപ്ലൈ ചെയ്തിട്ട് വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കൂടെ കുക്കാക്കി എടുക്കാം കേട്ടോ നോൺ സ്റ്റിക് പാനിലാണെങ്കിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി പിന്നെ സ്മോക്കിങ്ങും കൂടെ കൊടുത്താൽ അൽഫം റെഡി